ഹായ്, നമസ്കാരം. jasna salim. ഈ ജസ്ന സലീമിനെ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? ഞാനാണ് ഏറ്റവും വലിയ ശ്രീകൃഷ്ണ ഭക്ത എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ നിന്ന് വന്ന ശ്രീകൃഷ്ണ ഭക്തി എന്ന് പറഞ്ഞു വന്ന് കുറച്ച് വർഷങ്ങളായിട്ട് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകളെ പറ്റിക്കപ്പെട്ട, ആ കപട സ്നേഹത്തിന് മേൽ പറ്റിക്കപ്പെട്ട ജസ്ന സലീമിനെ കുറിച്ചുള്ള വാർത്തകളാണല്ലോ ഇന്ന് 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവർക്കെതിരെ കേസെടുത്ത കാര്യങ്ങളൊക്കെ, കലാപാഹ്വാനത്തിന് കേസെടുത്ത കാര്യങ്ങളൊക്കെ, ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും ആ ജസ്ന സലീമിന്റെ ഒരു ശ്രീകൃഷ്ണ പ്രണയം നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഏത് നായിന്റെ മോനാണ് അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ ആരാണെന്ന്? പറ. നിനക്കാണോ പട്ടി അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടിയവൻ ആരാണെന്ന്?
ഇതാണ് ജസ്ന സലീമിന്റെ ശ്രീകൃഷ്ണ പ്രണയം. ആ കൃഷ്ണന്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇത്രയും മോശപ്പെട്ട ഒരു ചീത്തയൊക്കെ പറയുന്ന ഒരു മോശപ്പെട്ട വാക്കുകളുള്ള പാട്ട് ചേർത്തുകൊണ്ട് ഒരു ശ്രീകൃഷ്ണ പ്രണയം കാണിക്കുന്ന രംഗമാണ് നിങ്ങൾ കേട്ടത്. സത്യത്തിൽ ഇത് യഥാർത്ഥ ശ്രീകൃഷ്ണ പ്രണയമാണ്. ആദ്യം മുതലേ ഇന്ന് നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ കച്ചവടങ്ങളിലൊന്ന്, ആരോ പറയുന്ന കണക്ക് മയക്കുമരുന്നിനേക്കാൾ ലാഭമുള്ള കച്ചവടം എന്നാണ് പറയുന്നത് ഈ ആത്മീയ കച്ചവടം. മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന എല്ലാ മതങ്ങളിലും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ മെയിനായിട്ട് നിൽക്കുന്ന 3 മതങ്ങളിലുമുണ്ട് ഇത്തരം ആത്മീയ ചൂഷണം. നമ്മൾ ഈ അടുത്തൊരു തങ്ങളെ വീഡിയോ കണ്ടു. ഒരു കിണറുണ്ടാക്കിയിട്ട് ഒരു കുറ്റി അതിലൊരിതുണ്ടാക്കിയിട്ട് ഒരു കൊടിമരം ഉണ്ടാക്കിയിട്ട് ആ കിണറ്റിനകത്തേക്ക് പൈസ ഇട്ട് നിറയ്ക്കുന്ന വിശ്വാസി എന്ന് പറയുന്ന പേരുണ്ടാക്കി ആ മതത്തെ തന്നെ പിന്നെ കോമാളിത്തരമാക്കുന്ന കുറെ അത്തരം വിശ്വാസികൾ. അങ്ങനെ പറ്റിക്കപ്പെടുന്ന മതം ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യുമ്പോൾ എളുപ്പമാണ്. ഇപ്പൊ നമ്മൾ നെയ്യാറ്റിൻകര സമാധി വിഷയം എന്താണ്? ആ മരണത്തെ പോലും എങ്ങനെ ഒരു കച്ചവടമാക്കി മാറ്റാം. അവിടെ ഒരു സമാധിയാക്കി അവിടെ ആളുകളെയൊക്കെ ക്ഷണിച്ചു, അപ്പൊ അവിടെ ഒരു അത് വരുമാനമാവും. അതിനൊരു വരുമാനം കണ്ണോട് കണ്ട വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിന്റെ അവസാനം എന്തായിരുന്നു? അതുപോലെ തന്നെയാണ് ഈ ജസ്ന സലീമും വലിയ ശ്രീകൃഷ്ണ ഭക്തി എന്ന് പറഞ്ഞു വന്നിട്ട് ഇപ്പൊ നോക്കൂ, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വരെയും ആ പിക്ചറൊക്കെ സമ്മാനിച്ചു. അങ്ങനെ വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നു. ആ സമയത്ത് എല്ലാവരും വിചാരിച്ചൊരു ഇത് യഥാർത്ഥമായ ഒരു ശ്രീകൃഷ്ണ പ്രണയം കൊണ്ട് വന്ന ആളാണ് jasna salim. അവൾ വരയ്ക്കുന്ന ശ്രീകൃഷ്ണനോടുള്ള ആ പ്രണയവും ഇഷ്ടവും കൊണ്ടാണ് ആ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. സത്യത്തിൽ 5000 രൂപയ്ക്കാണ് ആ ഫോട്ടോസൊക്കെ കൊടുത്തത്. അവളെ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും, ജസ്നയുടെ വീഡിയോസിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും. 5000 രൂപയായിരുന്നു ആ ഫോട്ടോയ്ക്ക് വാങ്ങുന്നത്. അപ്പോൾ അത് കച്ചവടമായിരുന്നു. അങ്ങനെ കച്ചവടം ഏതൊരു പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്നാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള യാഥാർത്ഥ്യമായ സ്വഭാവം, യഥാർത്ഥ സ്വഭാവം നമ്മൾ എത്ര മറച്ചു വെച്ചാലും അത് ഒരു നാൾ പുറത്തു വരും. ആ പുറത്തു വന്നാണ് അവസാനം എല്ലാവരും ഇപ്പൊ വിശ്വാസികൾ പവിത്രമായി കാണുന്ന guruvayoorിന്റെ നടയിൽ പോയി കാണിച്ച ആ വീഡിയോസും ആ കേക്ക് മുറിക്കലൊക്കെ അവസാനം ഇപ്പൊ പണി കിട്ടി. ഇനി ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇനിയും മാറ്റം വന്ന് ഇപ്പോൾ ഈ ഒരുപാട് വിശ്വാസികൾക്ക് മനസ്സിലായി. ആദ്യം ഒരുപാട് വിശ്വാസി സമൂഹം ഈ സ്ത്രീ എന്തോ സംഭവമാണ്, അവളെ പ്രണയത്തിലും ശ്രീകൃഷ്ണ പ്രണയത്തിലും അവളെ വാക്കുകളിലൊക്കെ മതിമറന്നുകൊണ്ട്, ഈ ജസ്നയുടെ വാക്കുകളിലൊക്കെ മതിമറന്നുകൊണ്ട് ഒരുപാട് വിശ്വാസികൾ വാർത്തകളിലേക്ക് നേടി ഭയങ്കര ആ മതത്തിലുള്ള വിശ്വാസികളെക്കാൾ എനിക്ക് ശ്രീകൃഷ്ണനോട് പ്രണയമാണെന്ന് പറഞ്ഞു വരുത്തി തീർത്തുകൊണ്ട് കുറെ ഫോട്ടോസൊക്കെ വെച്ച് കുറെ വീഡിയോ റീൽസ് ഒക്കെ ചെയ്ത് അതിനടുത്തിരുന്നുണ്ട്. കുറെ കോപ്രായ വീഡിയോസ് ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് പേജിൽ പോയി കാണാൻ പറ്റും. കുറെ നമുക്ക് കണ്ടു ചിരിക്കാനുണ്ട്. അങ്ങനെ വന്ന് അവസാനം കോമാളിത്തരം കാണിച്ചാണ് വെച്ച് guruvayoor എല്ലാവരും പരിശുദ്ധമായി കാണുന്ന ആ വിശ്വാസികൾ പരിശുദ്ധമായി കാണുന്ന ആ guruvayoorിന്റെ ക്ഷേത്ര നടയിൽ പോയി കാണിച്ച കോപ്രായങ്ങൾക്ക് ഇപ്പൊ അവസാനം പണി കിട്ടി. കലാപാഹ്വാനത്തിന് ഹൈക്കോടതി നേരിട്ട് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ഈ പോക്ക് പോവുകയാണെങ്കിൽ വരുംകാലങ്ങളിൽ ശ്രീകൃഷ്ണ ചിത്രങ്ങൾ ഈ jasna salim ഇനി ജയിലിന്റെ ഉള്ളിൽ നിന്ന് വരയ്ക്കേണ്ടി വരും. ഇനിയെങ്കിലും ഞാൻ ഈ പൊതുസമൂഹം ഇതുപോലുള്ള തങ്ങന്മാരുടെയും ഇതുപോലുള്ള ജസ്ന സലീമിന്റെയും ഇതുപോലുള്ള കുറെ അച്ഛന്മാരുടെയും നമ്മൾ കാണുന്നില്ലേ, മരിച്ചു കിടക്കുന്നു, എന്തൊക്കെ ചെയ്തിട്ട് ഉണർന്ന് എടുക്കുന്നു, അങ്ങനെ കുറെ തരികിട പരിപാടികളൊക്കെ നമ്മൾ കാണുന്നില്ലേ. ഇതിനെല്ലാം ചെന്ന് വീണുകൊടുക്കുന്നതെന്ന് പറയുന്ന പ്രബുദ്ധരായ വിദ്യാഭ്യാസ സമ്പന്നരായ മലയാളികളാണ് ഇത്തരം കച്ചവടത്തിനും കൂട്ടുനിന്ന് കൊടുക്കുന്നത്. നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾക്ക് തമിഴ്നാട്ടിലുള്ളവർ അങ്ങനെയാണ്, അവർ ഇങ്ങനെയാണ്, അവരൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങൾ കുറ്റം പറഞ്ഞ് നടന്ന നമ്മളെല്ലാം ഇന്നിപ്പോൾ കേരളത്തിലുള്ളവർ കഴിഞ്ഞ 5 വർഷം കൊണ്ട് കാണിക്കുന്നത് ഈ വിദ്യാഭ്യാസക്കാർക്ക് എന്തിനാണെന്ന് നമുക്ക് തോന്നിപ്പോകും. നാണം കെടുത്തുന്ന രീതിയിൽ, അത് അവരുടെ മതങ്ങളിൽ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ ആണ് എല്ലാവരും ഇതിലൊക്കെ പ്രോത്സാഹനം നൽകുന്നത്. കുറെ തങ്ങന്മാർക്കും നമ്മളെ തങ്ങളെയൊക്കെ വീഡിയോസ് നമ്മൾ കണ്ടിരുന്നല്ലോ. ഇപ്പോൾ ഗൂഗിൾ പേ പ്രാർത്ഥനയ്ക്കും അതിന്റെ ദിക്റിന് മന്ത്രങ്ങൾക്കൊക്കെ ഗൂഗിൾ പേ വഴി പൈസ വാങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മലയാളികളെ കൊണ്ടെത്തിച്ച് അവന്റെ വിശ്വാസത്തെ, മതവിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഇതുപോലെ കുറെ ആളുകൾ തിന്നുന്നുണ്ട്. ഇനിയെങ്കിലും ഈ എടുത്തുയർത്തിയവർ, ഈ ജസ്ന സലീമിനെ പ്രോത്സാഹനം കൊടുത്ത് കൂടെ കൊണ്ട് നടന്ന ആളുകൾക്ക് തന്നെ മനസ്സിലായി ഇത് തരികിടയാണെന്നും ഇത് യഥാർത്ഥമായ ഒരു ശ്രീകൃഷ്ണ പിന്നെ സ്നേഹം കൊണ്ട് വന്നതല്ലെന്നും ഇതൊരു കച്ചവട തന്ത്രമാണെന്നും. ഇപ്പൊ എങ്ങനെയെങ്കിലും സമൂഹത്തിൽ ഒരു പേരും പ്രശസ്തിയൊക്കെ നേടുന്ന പലതരത്തിലുള്ള ആളുകളുണ്ടല്ലോ. അതിൽ വന്ന ഒന്നാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു ശ്രീകൃഷ്ണ ഭക്തയായ jasna salim എന്ന് പറഞ്ഞുകൊണ്ട് ആ മതത്തിലുള്ള ഒരു വിശ്വാസികളൊക്കെ തന്നെ ഒരുപാട് ഉയർത്തിക്കൊണ്ട് നടന്നു. തുടക്കം മുതലേ ഇത് തട്ടിപ്പാണെന്നും ഇത് വിശ്വസിക്കേണ്ടതില്ലെന്നും ഇത് തരികിടയാണെന്നും ഇത് കച്ചവടത്തിനാണെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടും കുറച്ച് ആളുകളെങ്കിലും ഉയർത്തിക്കൊണ്ട് നടന്നു. എന്തിനാലും ഇപ്പോൾ സോഷ്യൽ മീഡിയകൾ jasna salim ഇടുന്ന വീഡിയോസിന് താഴേക്ക് വരുന്ന കമന്റുകളൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലായി ആളുകൾക്ക് നേരമെടുത്തു തുടങ്ങി. ഇങ്ങനെയുള്ള എല്ലാ ആളുകളെ ഈ ചൂഷണം ചെയ്ത് തട്ടിപ്പ്, ഈ തട്ടിപ്പ് ഒരു തരം കച്ചവടത്തിന് വരുന്ന എല്ലാവരും ഇനിയെങ്കിലും മലയാളികൾ തിരിച്ചറിഞ്ഞ് എല്ലാ മതത്തിൽപ്പെട്ട് ഈ 3 മതത്തിൽപ്പെട്ട് ഇങ്ങനെയുള്ള കുറെ തട്ടിപ്പ് സംഘങ്ങളുണ്ട്. ഇവരെയൊക്കെ തിരിച്ചറിഞ്ഞ് മാറ്റി നിർത്തേണ്ട കാലം കഴിഞ്ഞു പോയെന്നാണ് എനിക്ക് ഈ ജസ്ന സലീമിന്റെ പുതിയ വാർത്തയിലൂടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.